അടുത്ത ഏകദിന ലോകകപ്പ് നേടുക എന്നതാണ് തന്റെ ലക്ഷ്യമെന്ന് Indian senior batter Virat Kohli. 2024 T20 ലോകകപ്പും 2025 champions ട്രോഫിയും ജയിച്ചതോടെ ഇന്ത്യ 11 വർഷത്തെ ICC trophy വരൾച്ച അവസാനിപ്പിച്ചിരുന്നു. ഇതിനിടെയാണ് തന്റെ കരിയറിലെ അടുത്ത വലിയ ലക്ഷ്യത്തെക്കുറിച്ച് Virat Kohli തുറന്നു പറഞ്ഞത്. 2027-ൽ ദക്ഷിണാഫ്രിക്കയാണ് ഏകദിന ലോകകപ്പിന് വേദിയാകുന്നത്. 2011-ൽ ഏകദിന ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീമിൽ അംഗമായിരുന്നു Virat Kohli. 2023-ൽ ഏകദിന ലോകകപ്പ് നേടുന്നതിന് ഇന്ത്യ വളരെ അടുത്തെത്തിയെങ്കിലും ഓസ്ട്രേലിയക്കെതിരെ ഫൈനലിൽ പരാജയപ്പെട്ടു. അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയത്തിലായിരുന്നു ഫൈനൽ. 11 മത്സരങ്ങളിൽ നിന്ന് 95.62 ശരാശരിയിൽ മൂന്ന് സെഞ്ചുറികളും ആറ് അർദ്ധ സെഞ്ചുറികളും ഉൾപ്പെടെ 765 റൺസാണ് Virat Kohli നേടിയത്. പിന്നാലെ താരം പ്ലെയർ ഓഫ് the ടൂർണമെന്റായും തിരഞ്ഞെടുക്കപ്പെട്ടു. എന്നാൽ രണ്ടാമതൊരു ഏകദിന ലോകകപ്പ് നേടാനുള്ള ആഗ്രഹം Virat Kohli മറച്ചുവെച്ചില്ല. അടുത്ത വലിയ ചുവടുവെപ്പ് എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. 2027-ലെ ഏകദിന ലോകകപ്പ് നേടാൻ ശ്രമിച്ചേക്കാമെന്ന് വൈറലായ ഒരു വീഡിയോയിൽ Virat Kohli വ്യക്തമാക്കി. 2023 ലോകകപ്പിലെ തോൽവിക്ക് പിന്നാലെ ഏകദിന ഫോർമാറ്റിൽ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും അധികകാലം തുടരില്ല എന്ന സൂചനയുണ്ടായിരുന്നു. എന്നാൽ ICC champions ട്രോഫിയിൽ ഇന്ത്യ നേടിയ വിജയം 2027 ലോകകപ്പ് വരെ ഇരുവർക്കും കരിയറിൽ തുടരാനുള്ള വഴിയൊരുക്കി. Pakistan ഉം ഓസ്ട്രേലിയയ്ക്കുമെതിരെ മാച്ച് വിന്നിംഗ് ഇന്നിംഗ്സുകൾ കളിച്ച Virat Kohli വീണ്ടും മികച്ച ഫോമിലെത്തി. ന്യൂസിലാൻഡിനെതിരായ ഫൈനലിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ അവസരത്തിനൊത്ത് ഉയർന്നു.